ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്ന് നമുക്ക് ഒരു അടിപൊളി കിടുക്കാശ്ശേരി ബ്യൂട്ടി ടിപ്പ് ചെയ്ത് കാണിക്കാം. പെട്ടെന്ന് വെളുക്കാൻ പറ്റിയ ഒരു കിടിലനൊരു ഐറ്റമായിട്ടാണ് സുപ്പ് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. എളുപ്പത്തിന് നമുക്ക് ചെയ്യാം കേട്ടോ. സംഭവം കിടുവാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം. കിടു റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോഴേ നാലേ നാല് ഐറ്റങ്ങൾ മാത്രം മതി, വീട്ടിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോഴിവിടെ നമുക്ക് ഒരുപാട് കരിയിലക്കിളിയും കാക്കച്ചിമാരും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോക്കകത്ത് ഇൻട്രോ പിടിക്കാൻ ഇവളന്മാരും മത്സരം കേട്ടോ. അവിടെ കരിയിലക്കിളി കേട്ടോ, എന്താണെന്നറിയത്തില്ല, ബഹളമാണ്. നമ്മൾ തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്, വെള്ളവും തീറ്റയൊക്കെ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ എപ്പോഴും ഇവിടെ കിളികൾ വരും കേട്ടോ. ഇനി ഇവിടെ നിറച്ചും പൂവൊക്കെ ഉണ്ടല്ലോ, കുറച്ച് നിറച്ചെന്ന് പറയാൻ ഒക്കത്തില്ല, കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും വരും കേട്ടോ. അതാ ഈ ഞാൻ പറയുന്നതിനെക്കാട്ടിലും ഇവരുടെ സംസാരവും ബഹളങ്ങളും ഒക്കെ കേൾക്കുന്നത് കേട്ടോ. അപ്പോഴതൊക്കെ ഇങ്ങനെ കിളികളൊക്കെ ചിലക്കുന്നത് നല്ലതല്ലേ. നമ്മൾ ഈ നാട്ടിൻ പുറത്താവുമ്പം നമുക്ക് ഈ കിളികളുടെയും പലതരം കിളികളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കാൻ നല്ലതാട്ടോ. രാവിലെ വെളുപ്പിനെ ഉണരണേ നമ്മുടെ കുഞ്ഞിക്കിളികൾ ദേ ഈ പിച്ചിക്കകത്ത് വന്നിരുന്ന് ഉണർത്തും കേട്ടോ. ചിലപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുക്കും. അത് അവർ രാവിലെ വന്ന് ഞാൻ അന്നേരം ജനലങ്ങ് തുറക്കും, ആ പിച്ചിയുടെ അടുത്ത് വന്നിരുന്ന് കൂകി വിളിക്കും കേട്ടോ. സത്യം എനിക്ക് അലാറം ഒന്നും വേണ്ട, ഇവരുടെ കൂക്കുവിളി കേട്ടാ ഞാൻ ഉണരുന്നത്. അപ്പോഴും നമ്മുടെ പായ്ക്കൊക്കെ ഇടാൻ കേട്ടോ എളുപ്പത്തിന് നമുക്ക് ചെയ്തെടുക്കാം. ആദ്യത്തെ ഐറ്റം നമുക്ക് കാപ്പിപ്പൊടി കേട്ടോ. കാപ്പിപ്പൊടി വേണം, അലോവേര ജെല്ല് വേണം, തേൻ വേണം, വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നമുക്ക് ആൽമണ്ട് ഓയിലോ എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല, ഉള്ളവരെടുത്തോളൂ. ആൽമണ്ട് ഓയിൽ ഇല്ലാത്തവർ വെളിച്ചെണ്ണ എടുത്തോളൂ കേട്ടോ. അപ്പോഴതേ നമുക്ക് ഞാൻ ഈ ഒരു പാക്കറ്റ് എപ്പോഴും എടുക്കുന്നത് കേട്ടോ. ചെയ്യുമ്പോഴെപ്പോഴും ഒരു പാക്കറ്റേ എടുക്കത്തുള്ളൂ. ഇതേ നമ്മൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ എന്താണ് ഇട്ട് കൊടുക്കുന്നത്, നമ്മുടെ തേൻകുട്ടനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഒരു ഇതാട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. വൈകുന്നേരങ്ങളിലോ രാവിലെയോ ഒക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ മുഖത്ത്. നിങ്ങൾ ചെയ്ത് നോക്കുക, ഒറ്റ തവണയൊന്ന് ഇട്ട് നോക്കുമോ, നമുക്കറിയാൻ മാറ്റം. ഇനി നമുക്ക് ദേ പിന്നെ നമ്മുടെ അലോവേര ജെല്ല് ഞാൻ ഇന്നാൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ, രണ്ടെണ്ണം. അന്ന് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, ആ ഓഫറിൻ്റെ സമയത്ത് ഞാൻ വാങ്ങിച്ചതാണ്. നമ്മുടെ മുഖത്ത് നല്ല തണുപ്പും കിട്ടും കേട്ടോ. ഇപ്പം ഭയങ്കര വെയിലൊക്കെ അല്ലേ, ടാനൊക്കെ അടിച്ച് കരുവാളിച്ച് കുത്തിയിരിക്കുക നമ്മളൊക്കെ അല്ലേ. അപ്പോഴതിനൊക്കെ ഒരു പരിഹാരം ദേ ഈ സുപ്പ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്ക് മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊന്ന് മിക്സ് ആവണമല്ലോ കേട്ടോ. അളവ് ഞാൻ അങ്ങനെ പറയുന്നില്ല.
ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അളവുകളൊക്കെ കറക്റ്റാണ് കേട്ടോ. നമ്മളാ ചെയ്യുന്നത് കറക്റ്റ് കിടുവായിട്ട് വന്നു കേട്ടോ നമ്മുടെ ആ അളവ്. ആ കാപ്പിപ്പൊടിയുടെ ആ മണം. ഞാൻ എപ്പോഴും ഇത് വെച്ചാ കേട്ടോ, ഈ ബ്രൂവിന്റെ ഇത് വെച്ചാ ഞാൻ ചെയ്യുന്നത് എപ്പോഴും. മറ്റേതല്ല കേട്ടോ, അത് വെച്ച് തരിയൊക്കെ അല്ലേ, തരിയായിട്ടുള്ളതല്ല എടുക്കേണ്ടത്. നമ്മുടെ ഈ ബ്രൂവിന്റെ 2 രൂപ 5 രൂപ പായ്ക്ക് ആയിട്ട് കിട്ടുമല്ലേ, അത് വെച്ചാ കേട്ടോ ഞാൻ എപ്പോഴും ചെയ്യുന്നത്. ദേ അങ്ങനെ നമ്മുടെ കൂട്ടൊക്കെ കറക്റ്റാക്കി കേട്ടോ. നമ്മളൊക്കെ ഈ കൂട്ടിയും ഗുണിച്ചും ഹരിച്ചും ഒക്കെ ഒരു പരുവമായി കേട്ടോ. ദേ കൂട്ടൊക്കെ കറക്റ്റായി, കറക്റ്റ്. അപ്പോൾ ഇത് നമ്മൾ ഒരു 10-15 മിനിറ്റ് നമ്മൾ ഇത് തേച്ചിട്ട് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. 20 മിനിറ്റ് ഒന്നും ഇരിക്കേണ്ട, ഒരു 15 മിനിറ്റ് നമുക്ക് ഇരുന്നാൽ മതി കേട്ടോ. ദേ അങ്ങനെ നമ്മുടെ മിക്സൊക്കെ ഇതായി, കറ കറക്റ്റായി. ഞാൻ കുളിച്ചിട്ട് വന്നതാ കേട്ടോ. ഇപ്പോൾ മുഖമൊക്കെ കുളിക്കാത്തവരാണെങ്കിൽ, അയ്യോ നിങ്ങൾ കുളിക്കാത്തവരാണെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ, എല്ലാവരും കുളിക്കുന്നവരാണ്. ഇപ്പോഴും നമ്മൾ എത്ര കുളിച്ചാലും സത്യം പറഞ്ഞാൽ മതി വരത്തില്ല കേട്ടോ നമുക്കൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ കുളിച്ചിട്ട് വന്നേ, അതുകൊണ്ട് അപ്പോഴത്തേ നമുക്ക് പുരട്ടി കൊടുക്കാം. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ ഇത്, പെട്ടെന്ന് റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് പുരക്കട്ടെ, പുരട്ടിയിട്ട് കാണിക്കാം. ഇങ്ങനെ ചെറുതായിട്ട് നമുക്കിങ്ങനെ ഒന്ന് മസാജൊക്കെ ചെയ്ത് നമുക്ക് ഫുള്ള് നമുക്ക് പുരട്ടിയിട്ട് വരാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ കഴുത്തിലിട്ട് കൊടുക്കണം കേട്ടോ, മുഖത്ത് മാത്രം പുരട്ടിയാൽ പോരാ. ഞാൻ ഒത്തിരി പേരുടെ പിന്നെ മുഖത്ത് ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴവർ കഴുത്തിൽ ചെയ്യുന്നില്ല, അപ്പോഴത് നന്നായിട്ട് നമുക്കത് എടുത്തറിയാൻ പറ്റും. മുഖം മാത്രം വെളുത്തിരിക്കും, ഈ ഭാഗമൊക്കെ കറുത്തിരിക്കും. അപ്പോൾ ചെയ്യുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ ഇപ്പം വീഡിയോ ചെയ്ത് കാണിക്കുന്നവരാണെങ്കിൽ തന്നെയും മുഖത്ത് മാത്രം ഇടാൻ നോക്കും കേട്ടോ. അപ്പോൾ വരുന്ന ഒരു കുഴപ്പമെന്ന് വെച്ചാൽ മുഖം മാത്രം വെളുത്തിരിക്കും, ഈ കഴുത്തിന്റെ ഭാഗം കറുത്ത് തന്നെ ഇരിക്കും. എന്തായാലും ഇത്രയും ഭാഗം ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. വെറുതെ ആണെങ്കിൽ പോലും നമ്മൾ പിന്നെ എളുപ്പത്തിനൊക്കെ ചിലപ്പോൾ എവിടെയെങ്കിലും പോകാനായിട്ടൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ചിലപ്പം വീഡിയോ ഒക്കെ എടുക്കാറുണ്ടല്ലോ, അപ്പോഴും പിന്നെ കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ സ്ഥിരം ഇങ്ങനെ കാണിക്കുന്നവരൊക്കെ ആകുമ്പോൾ മുഖം ഇത്രയും ഭാഗം മാത്രം വെളുത്തിരിക്കും കേട്ടോ. കഴുത്ത് അങ്ങ് വേറൊരു കളറായിട്ടിരിക്കും കേട്ടോ. ഞാൻ പേരൊന്നും പറയത്തില്ല കേട്ടോ, ഞാനത് ശ്രദ്ധിച്ചന്നേരം അപ്പോഴത് നന്നായിട്ട് അത് ചെയ്യുന്നത് അപ്പോഴാ കഴുത്തിലോട്ട് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളാണെങ്കിൽ എപ്പോഴും ചെയ്യുവാണെങ്കിലും കഴുത്തിലോട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. ഇവിടെ ഇത്രയും ഭാഗത്തെങ്കിലും കഴിവതും ചെയ്യാൻ നോക്കണം കേട്ടോ.
അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ലൊരു കിട്ടും ഒരു ഇതാ. കുറ്റം പറഞ്ഞൊന്നുമല്ല, നമ്മൾ കുറ്റം പറയാൻ ആളല്ലല്ലോ. പക്ഷെ അത് നമുക്ക് ഇപ്പം എനിക്ക് തന്നെ മനസ്സിലാകത്തില്ല കേട്ടോ. അപ്പോഴും ഞാൻ എന്നോടൊരാൾ പറയുമ്പോഴല്ലേ അതിൻ്റെ ആ മാറ്റം നമുക്ക് മനസ്സിലാല്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മുടെ തന്നെ വീഡിയോ എടുത്ത് നോക്കണം. അപ്പോഴേ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു വ്യത്യാസം അല്ലേ. അപ്പോഴേ നിങ്ങളിത് ചെയ്ത് നോക്കണേ ഒന്ന്. നമുക്ക് കരിവാളിപ്പൊക്കെ മാറാൻ അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഈ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി തന്നെ എടുക്കാൻ നോക്കണം. ഞാൻ മറ്റേത് വെച്ച് ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ എപ്പോഴും എടുക്കുമ്പോഴും ഈ ഒരു ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഇത് തന്നെ ചെയ്തോളൂ കേട്ടോ. മറ്റേതൊരു തരി തരി ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് നല്ലതാട്ടോ, നല്ല കിടുവാണിത്. ഇത് വെച്ച് നമ്മൾ ചെയ്താൽ അപ്പോഴൊരു 15 മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴുകി മാറ്റാം കേട്ടോ. നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് 15 മിനിറ്റായി. ഞാനിവിടെ ഇരുന്നത്, ഞാൻ അകത്ത് കയറിയിരുന്നത് കേട്ടോ. ആരും കണ്ട് ബോധം കെടണ്ടാന്ന് വിചാരിച്ച് ഞാൻ അകത്ത് കയറിയിരുന്നു കേട്ടോ. എന്നെ കണ്ടിനി ബോധം കെട്ട് തറ വീഴും, ഞാനിനി പൊക്കാൻ പോകണം, പിന്നെയും ബോധം കെടും. അതുകൊണ്ട് ഞാൻ അകത്തിരുന്നത്. ഇനി നമുക്കിത് കഴുകാം കേട്ടോ. കഴുകിക്കൊണ്ട് വരാം ഞാൻ കേട്ടോ. സെറ്റായി കേട്ടോ. കഴുകിക്കൊണ്ട് വരാം ഞാൻ. അപ്പോഴിതാ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട്, നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് എല്ലാം കഴുകി മാറ്റി അടിപൊളിയായിട്ട് വന്നു. കിടു റിസൾട്ടല്ലേ. നേരത്തെ ഞാൻ വന്നിരുന്നതിനേക്കാളും നല്ല ഇച്ചിരി വെളുത്ത് തുടുത്തൊക്കെ ഇരിക്കുന്നില്ലേ? ഇനി എനിക്ക് തോന്നുന്നതാണോ എന്തോ, എന്തായാലും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വന്നിരുന്നത് പോലല്ല ഇപ്പോഴെൻ്റെ മുഖം കേട്ടോ. നിങ്ങളും പരീക്ഷിച്ച് നോക്കൂ, നല്ല കിടു റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും. നമ്മുടെ ഈ ആൽമണ്ട് ഓയിലൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ല ഓയിലി സ്കിന്നൊക്കെ ആവത്തില്ലേ, അതുമാതിരി പറപറാന്നിരുന്ന എൻ്റെ ഈ മുഖമൊക്കെ ഇച്ചിരി സോഫ്റ്റൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് ഇപ്പം കേട്ടോ. നമുക്ക് തൊടുമ്പം തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പം നിങ്ങളും പരീക്ഷിച്ച് നോക്കൂ, ഒരു വട്ടമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് റിസൾട്ടൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കേ. ഈ പാവ സൂപ്പ് കാണിച്ചു തന്നതല്ലേ, അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്ന കേട്ടോ. അപ്പം ഇന്നലെ കൈയൊക്കെ മനോഹരമാക്കി എല്ലാവരും കൈയൊക്കെ ഇങ്ങനെ മനോഹരമാക്കി വെക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലൊക്കെ ഒരു പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. എന്നും ഒന്നും ചെയ്യണമെന്നൊന്നും നമ്മൾ പറയത്തില്ല. ഈ കൈകളൊക്കെ എന്നും ഒന്നും ചെയ്യണമെന്നൊന്നും പറയത്തില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കണം. പക്ഷേ മുഖത്തൊക്കെ നമ്മൾ, ഞാനിപ്പോൾ ഒത്തിരി ദിവസമായി കേട്ടോ, ഒത്തിരി ദിവസമായി, രണ്ടാഴ്ചയായി മുഖത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കേട്ടോ. മുഖത്തൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നാട്ടോ രണ്ടാഴ്ചയായി സത്യം പറഞ്ഞാൽ ചെയ്തിട്ട് മുഖത്ത് ഒന്നുമേ തേക്കുന്നില്ലായിരുന്നു.
അപ്പോൾ തുടർച്ചയായിട്ട് ചെയ്യണം കേട്ടോ. ഏത് പായ്ക്ക് തന്നെയാണേലും നമ്മൾ ഒരു പ്രാവശ്യമായിട്ടൊന്നും നിർത്തരുത്. തുടർച്ചയായിട്ട് നമ്മൾ ചെയ്ത് നോക്കണം. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ചുമ്മാ പറഞ്ഞത് കേട്ടോ. വെളുത്ത് പാറുമെന്നൊന്നും നമ്മൾ വിചാരിച്ച് ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. മുഖത്ത് നല്ല വ്യത്യാസവും കിട്ടും. മുഖത്ത് മുഖക്കുരുവൊക്കെ വന്നു പോയ പാടുകളും ഒക്കെ ഉണ്ടല്ലോ, കലകൾ എന്നൊക്കെ പറയും കേട്ടോ. അതിന് കറുത്ത കുത്തുകൾ അതെല്ലാം മാറിക്കിട്ടും. ദേ ഇവിടെ സുപ്പുവിൻ്റെ ഒരു 10,000 വരകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എങ്ങോട്ടോ ഓടിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മളത് തുടർച്ചയായിട്ട് എന്തെങ്കിലും ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ മാറി മാറി നമ്മൾ, അഥവാ നിങ്ങൾക്ക് ഒന്ന് തന്നെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. പക്ഷെ മാറി മാറി ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. അപ്പോഴത് തുടർച്ചയായിട്ട് ചെയ്യാൻ നോക്കുക എല്ലാവരും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുമെന്ന് വീണ്ടും വിശ്വസിച്ചുകൊണ്ട് നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.